പാലക്കാട് മണ്ണാർക്കാട് ഭക്ഷണത്തിൽ വിഷം കലർത്തി നബീസ എന്ന വയോധികയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം വിധിച്ച് കോടതി. മണ്ണാർക്കാട് കോടതിയാണ് നബീസയുടെ പേരക്കുട്ടികൾ കൂടിയായ ബഷീർ, ഫസീല എന്നീ പ്രതികൾക്ക് ജീവപര്യന്തം തടവ് വിധിച്ചത്. ഒന്നാം പ്രതി ബഷീറിന് തെളിവ് നശിപ്പിച്ചതിന് ഏഴു വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും കോടതി അധികമായി വിധിച്ചു. അതേസമയം വിധിയിൽ തൃപ്തരാണെന്ന് നബീസയുടെ കുടുംബവും പ്രോസിക്യൂഷനും പറഞ്ഞു.
നടുക്കിയ മണ്ണാർക്കാട് നബീസ വധക്കേസിൽ ഒൻപത് വർഷത്തിന് ശേഷമാണ് മണ്ണാർക്കാട് കോടതി വിധി പറഞ്ഞത്. കേസിലെ ഒന്നാം പ്രതി ബഷീർ, രണ്ടാം പ്രതി ഫസീല എന്നിവർക്ക് ജീവപര്യന്തവും രണ്ട് ലക്ഷം രൂപ പിഴയും മണ്ണാർക്കാട് കോടതി വിധിച്ചു. തെളിവ് നശിപ്പിച്ചതിന് ബഷീറിന് ഏഴു വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും അധികമായും കോടതി വിധിച്ചു. ഇരുവരും ചേർന്ന് നടത്തിയത് അതിക്രൂര കൊലപാതകമാണെന്നും കോടതി പറഞ്ഞു.
ഒരു ഡെത്ത് സെന്റൻസിന് വിധേയമായ ഒരു രണ്ട് പ്രതികളുടെയും മകൻ ഒരിക്കലും അനാഥനാവരുത് എന്നുകൂടെ കണ്ടിട്ട് ഇനിയും അവർക്ക് മാറാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ നൽകേണ്ടതുണ്ട് എന്ന രീതിയിലാണ് ഈ ലൈഫ് ഇംപ്രസൺമെന്റ് ത്രീ not ടുവിന് ലൈഫ് ഇംപ്രസൺമെന്റ് നൽകിയിട്ടുള്ളത്. മറ്റേ മുന്നൂറ്റി രണ്ട് I P C എന്ന മേർഡർ എന്ന കുറ്റത്തിന് ഒന്നും രണ്ടും പ്രതികൾക്ക് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയടയ്ക്കാനും കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം പിഴയടച്ചില്ലെങ്കിൽ അധിക രണ്ടു വർഷം തടവിനും അവർ ശിക്ഷയ്ക്ക് വിധേയമാകണം. അതുപോലെ തന്നെ ഈ മറ്റേ തെളിവ് നശിപ്പിക്കൽ section two nought one I P C എന്ന കുറ്റത്തിന് ഒന്നാം പ്രതിക്ക് ഏഴ് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ഒടുക്കാൻ കോടതി പറഞ്ഞിട്ടുണ്ട്.
സാഹചര്യ തെളിവുകൾ മാത്രമുണ്ടായിരുന്ന കേസിൽ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളാണ് നിർണായകമായത്. മാത്രമല്ല, എഴുത്തും വായനയും അറിയാത്ത വൃദ്ധയുടെ മൃതദേഹത്തിനരികിൽ നിന്ന് ലഭിച്ച ആത്മഹത്യാക്കുറിപ്പും കേസിൽ വഴിത്തിരിവായി. വിധിയിലേറെ തൃപ്തിയുണ്ടെന്ന് നബീസയുടെ കുടുംബം പ്രതികരിച്ചു.
കുടുംബങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ഇത്രയും ഇത്ര കിട്ടിയില്ലേ എന്നുള്ളതിൽ ഞങ്ങള് സന്തോഷമാണ് ഞങ്ങൾക്ക്. ആ ഇനിയിപ്പോ ഭീഷണി ഉണ്ട് നമുക്കത് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട് നമ്മള്.
അല്ലേ, ഇവന് ജീവപര്യന്തരം കിട്ടിയാലേ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ ഇവനെ കൊണ്ട് ഗുണ ദോഷമല്ലാതെ ഗുണങ്ങളൊന്നുമില്ല. കാരണം എൻ്റെ അടുത്ത് വന്നിട്ട് ഭീഷണിപ്പെടുത്തി പൈസയ്ക്ക് വേണ്ടിയിട്ട് വന്നിട്ട് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇതെങ്ങനെ ഇങ്ങനെയാണെന്നും പറഞ്ഞിട്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നിൽക്കുന്ന നമുക്ക് പേടിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയം എന്ത് സംഭവിക്കും. അവന് കൊല്ലാനും പിടിക്കാനൊന്നും പേടിയില്ലാത്തൊരു മനുഷ്യനാണ്.
രണ്ടായിരത്തി പതിനാറ് ജൂണിലാണ് നബീസ എന്ന എഴുപത്തിയൊന്നുകാരിയെ നോമ്പു തുറക്കാൻ എന്ന പേരിൽ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പേരക്കുട്ടി ബഷീറും ബഷീറിന്റെ ഭാര്യ ഫസീലയും ചേർന്ന് ഭക്ഷണത്തിൽ വിഷം ചേർത്തും ബലമായി വായിലേക്ക് വിഷം ഒഴിച്ചും കൊലപ്പെടുത്തുന്നത്. നബീസയ്ക്ക് ഫസീലയെ ഇഷ്ടമല്ല എന്നതാണ് കൊലപാതകത്തിന് കാരണം. ജനം, പാലക്കാട്.